കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫുട്ബോൾ ലോകത്തെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വാർത്തകളിൽ ഒന്നാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ ഇതിഹാസ താരമായ ഡേവിഡ് റോബർട്ട് ജോസഫ് ബെക്കാം എന്ന ഡേവിഡ് ബെക്കാമിന്റെ കുടുംബത്തിലെ പടലപ്പിണക്കങ്ങൾ. David Beckham ഇംഗ്ലീഷ് ഫുട്ബോളിലെ സ്റ്റൈലിഷ് കളിക്കാരനായ ബെക്കാമിനെ തൊണ്ണൂറുകളുടെ അവസാനം തൊട്ടേ ഫുട്ബോൾ പ്രേമികൾക്കറിയാം. തൊണ്ണൂറ്റി എട്ടിൽ ഇംഗ്ലണ്ടിലെ മുഖ്യധാര ഫുട്ബോൾ മാസികയായ ഫോർ ഫോർ ടു ഒരു സർവേ നടത്തുകയുണ്ടായി. അന്നത്തെ ഇംഗ്ലീഷ് ഫുട്ബോൾ ടീമിലെ സ്റ്റൈലിഷ് താരമായിരുന്ന ഡേവിഡ് ബെക്കാം രണ്ടായിരത്തി ഇരുപതിൽ, അതായത് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. വായനക്കാരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് സഹായത്തോടെ ആ താരത്തിൻ്റെ, ബെക്കാമിൻ്റെ ഇരുപത് വർഷത്തിനു ശേഷമുള്ള രൂപം അന്നവർ ഉണ്ടാക്കുകയുണ്ടായി. അന്ന് ഈ ബെക്കാം ചെമ്പൻ മുടിയുമായി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും അറിയപ്പെട്ടിരുന്ന താരമായി വളർന്നു വരുന്ന സമയമായിരുന്നു. ലോകം മുഴുവൻ ആരാധക വൃന്ദങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പല്ലുകൊഴിഞ്ഞ് നെറ്റി കയറി അല്പം ചുക്കിച്ചുളിഞ്ഞ മുഖമായിരുന്നു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ മാഗസിൻ ബെക്കാമിന് വേണ്ടി പ്രവചിച്ച രൂപം. അന്നവർ പുറത്തുവിട്ട ചിത്രം കണ്ട് വായനക്കാരും ഫുട്ബോൾ ആരാധകരും ഒക്കെയും ആർത്ത് ചിരിക്കുകയുണ്ടായി. വർഷങ്ങൾ പിന്നിട്ടു, ഇന്നും ആ സ്റ്റൈലിഷ് ബെക്കാം ഇവിടെ തന്നെയുണ്ട് എന്ന് നമുക്കറിയാം. പ്രായം ഏശാത്ത രൂപത്തിൽ അല്ലെങ്കിൽ പ്രായം റിവേഴ്സ് ഗിയറിലാണെന്ന മട്ടിൽ അദ്ദേഹം ഇപ്പോഴുമുണ്ട്. ലോകത്തിലെ സ്റ്റൈലിഷ് പുരുഷന്മാരിൽ ഒരാൾ എന്ന വിശേഷണത്തോടെ ആ പേര് ഇന്നും ഫാഷൻ മാഗസിനുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇടങ്കാല് കൊണ്ട് ഫുട്ബോൾ ഗ്രൗണ്ടിൽ മഴവില്ല് തീർത്ത കോടിക്കണക്കിന് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പത്തിന്റെ പര്യായമായി മാറി അയാൾ ഇപ്പോഴും ഇങ്ങനെ പ്രശോഭിച്ചു നിൽപ്പുണ്ട്. ആരാധകരുടെ സ്വന്തം ഡേവിഡ് ബെക്കാം. ഇപ്പോൾ അതേ ഡേവിഡ് ബെക്കാമിന്റെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളിൽ പുതിയ വെളിപ്പെടുത്തലുകളുമായി മകൻ ബ്രൂക്ലിൻ ബെക്കാമും അതിന് മറുപടിയുമായി ഡേവിഡ് ബെക്കാമും ഒക്കെ രംഗത്ത് വന്ന് ആകെക്കൂടി വിവാദങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ആ കുടുംബം. ഫുട്ബോളിൻ്റേതല്ലാത്ത കാരണത്താൽ ഡേവിഡ് ബെക്കാം എന്ന പേര് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. അപ്പോൾ എന്താണ് ഡേവിഡ് ബെക്കാമിന്റെ കുടുംബത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ബെക്കാം കുടുംബത്തിൽ ഭിന്നതയാണെന്ന റിപ്പോർട്ടുകൾ മാസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിനം ഏതാണ്ടൊരു ആറ് പേജുള്ള സോഷ്യൽ മീഡിയ പ്രസ്താവനയിലൂടെ മകൻ ബ്രൂക്ലിൻ മൗനം വെടിഞ്ഞത്. മാതാപിതാക്കളുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹം ശരിവെച്ചുകൊണ്ട് ബ്രൂക്ലിൻ തന്റെ ഭാര്യയായ ഹോളിവുഡ് നടി നിക്കോള പെൽസിനൊപ്പം തന്റെ ജീവിതം തുടരുമെന്നും വ്യക്തമാക്കുകയുണ്ടായി. മുറിഞ്ഞുപോയ ബന്ധങ്ങൾ ഇനി കൂട്ടിച്ചേർക്കാനുള്ള സാധ്യത ഇല്ല എന്നും ബ്രൂക്ലിൻ ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബ്രൂക്ലിൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് ഏതാണ്ട് ഇപ്രകാരമാണ്: ജീവിതകാലം മുഴുവൻ തൻ്റെ മാതാപിതാക്കൾ, അതായത് ബെക്കാമും വിക്ടോറിയയും യഥാർത്ഥ കുടുംബ ബന്ധങ്ങളെക്കാൾ പൊതുജന ബന്ധങ്ങൾക്കും വ്യാജ സ്നേഹ പ്രകടനങ്ങൾക്കുമാണ് മുൻഗണന നൽകിയത്. തൻ്റെ കുടുംബത്തിനുള്ളിൽ സോഷ്യൽ മീഡിയ ഇടപെടൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എത്ര വേഗം പോസ്റ്റ് ചെയ്തു എന്നതാണ് സ്നേഹത്തിൻ്റെ അളവുകോൽ. എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ മാതാപിതാക്കളാണ് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾ നിയന്ത്രിച്ചത്. ഇപ്പോൾ ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം ആ ഭീതിയിൽ നിന്നും സമാധാനവും ആശ്വാസവും കിട്ടി എന്നാണ് ബ്രൂക്ലിൻ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രൂക്ലിൻ്റെ വിവാഹത്തിന് ആഴ്ചകൾക്ക് മുമ്പ് സ്വന്തം പേരിൻ്റെ നിയമപരമായ അവകാശങ്ങൾ നഷ്ടപ്പെടുത്താൻ മാതാപിതാക്കൾ തന്നിൽ പലതവണ സമ്മർദ്ദം ചെലുത്തി എന്നും ബ്രൂക്ലിൻ പറയുന്നു. അന്ന് കൈക്കൂലി നൽകാൻ ശ്രമിച്ചു. ബെക്കാം എന്ന പേരിൽ തനിക്കുള്ള നിയമപരമായ അവകാശങ്ങൾ റദ്ദാക്കുന്നതിനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ അന്ന് നടത്തുകയുണ്ടായി. ഭാവിയിൽ തൻ്റെ കുട്ടികൾക്ക് പോലും ദോഷം വരുത്തുന്ന കാര്യമായിരുന്നു ഇത് എന്നും ബ്രൂക്ലിൻ പറഞ്ഞു വെക്കുന്നു. തൻ്റെ വിവാഹദിനത്തിൽ താനും ഭാര്യയും ഒന്നിച്ചുള്ള ആദ്യ നൃത്തം അമ്മ വിക്ടോറിയ ഹൈജാക്ക് ചെയ്തു. തനിക്കും തൻ്റെ ഭാര്യ നിക്കോളയ്ക്കുമായി ഒരു റൊമാൻറ്റിക് ഗാനം അന്ന് ക്രമീകരിച്ചിരുന്നു. എന്നാൽ വിക്ടോറിയ ഇടയ്ക്ക് ചാടിക്കയറി തന്നോടൊപ്പം നൃത്തം ചെയ്യുകയായിരുന്നു. ഇതോടെ താൻ വളരെ അസ്വസ്ഥനായി. നൂറുകണക്കിന് അതിഥികൾക്ക് മുന്നിൽ ആ നിമിഷം അപമാനിതനായി. അവസാന നിമിഷം നിക്കോളയുടെ വിവാഹ വസ്ത്രത്തിൻ്റെ ഓർഡർ വിക്ടോറിയ റദ്ദാക്കുകയും പകരം മറ്റൊരാളെ കണ്ടെത്താൻ അവളെ നിർബന്ധിക്കുകയും ചെയ്തു. വിവാഹത്തിന് തലേ ദിവസം രാത്രി നിക്കോള നമ്മുടെ രക്തമല്ല എന്നും അതിനാൽ നമ്മുടെ കുടുംബമല്ല എന്നും മാതാപിതാക്കൾ തന്നോട് പറഞ്ഞു എന്നൊക്കെയാണ് ബ്രൂക്ലിൻ പറയുന്നത്. നിക്കോളയ്ക്ക് അർഹമായ സ്വീകാര്യത ഒരിക്കലും തൻ്റെ കുടുംബത്തിൽ ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡേവിഡ് ബെക്കാമിൻ്റെ അൻപതാമത്തെ ജന്മദിനാഘോഷത്തിലേക്ക് അവളെ ക്ഷണിക്കുകയും ചെയ്തില്ല. ഇനി ഇങ്ങനെ ഒരു ബന്ധമില്ല, കുടുംബാംഗങ്ങളുമായുള്ള ഭിന്നത മൂർധന്യത്തിലെത്തി എന്നാണ് ബ്രൂക്ലിൻ തൻ്റെ ഈ ആറ് പേജുള്ള പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നത്. അഭിഭാഷകർ വഴി മാത്രമേ തന്നോട് ബന്ധപ്പെടാനാവൂ എന്നും ബ്രൂക്ലിൻ പറഞ്ഞു വെക്കുന്നു. മാതാപിതാക്കളോട് പറഞ്ഞിരിക്കുന്നത് തൻ്റെ വ്യക്തിപരമായ അതിരുകളെ ബഹുമാനിക്കാൻ അവർ വിസമ്മതിക്കരുത് എന്നാണ് എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതിന് പ്രതികരണവുമായി ഡേവിഡ് ബെക്കാമും കഴിഞ്ഞ ദിനം തന്നെ രംഗത്തെത്തുകയുണ്ടായി. കുട്ടികൾ തെറ്റുകൾ വരുത്താൻ സാധ്യതയുണ്ടെന്നും അവർക്ക് പഠിക്കാനുള്ള ഒരേ ഒരു മാർഗം അത് മാത്രമാണെന്നുമായിരുന്നു ബെക്കാമിൻ്റെ മറുപടി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത വേണം, അത് തെറ്റുവരുത്തുന്നതിലൂടെ അവർ പഠിക്കുമെന്നും സി എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ ബെക്കാം തൻ്റെ കുടുംബത്തിലെ അന്തഛിദ്രങ്ങളെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഒരു കല്യാണം വഴി തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇത്രയും രൂക്ഷമായി ബെക്കാം കുടുംബത്തിൽ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. ശതകോടീശ്വരനായ ബിസിനസ്സുകാരനായ നെൽസൺ പൈൽസിൻ്റെയും മോഡൽ ക്ലൗഡിയ ഹെഫ്നറിൻ്റെയും മകളായ നിക്കോളയെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ബെക്കാമിൻ്റെ മകൻ ബ്രൂക്ലിൻ വിവാഹം കഴിക്കുന്നത്. അതിനുശേഷമാണ് ഈ വിവാദങ്ങളൊക്കെയും ഉടലെടുക്കുന്നത്. ഏതായാലും ഈ വിവാദങ്ങളിൽ ഇനി എന്താവും സംഭവിക്കുക എന്ന ആകാംക്ഷയോടെയാണ് ഫുട്ബോൾ ലോകം. അപ്പോൾ ബെക്കാമിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കുന്നതോടെ സ്റ്റൈലും ഫിറ്റ്നസും ഫാഷനും ഒക്കെ വിട്ടുകൊണ്ട് ഒതുങ്ങിക്കൂടുന്ന താരങ്ങളിലെ ആ ഒരു പാതയിൽ ബെക്കാമും സഞ്ചരിച്ചേക്കുമെന്ന പൊതുചിന്തയായിരുന്നു ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പ്രവചനത്തിൻ്റെ ആധാരം. നമ്മൾ അങ്ങനെയുള്ള താരങ്ങളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ബ്രസീലിൻ്റെ റൊണാൾഡോയൊക്കെ ഫിറ്റ്നസ്സൊക്കെ മാറി മറ്റൊരു രൂപത്തിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഡേവിഡ് ബെക്കാമിൻ്റെ സൗന്ദര്യത്തിനും സ്റ്റൈലിനും മുന്നിൽ പ്രവചനങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് തന്നെ വേണം കരുതാൻ. അത് മാത്രമല്ല, ഇന്റർ മിയാമി എന്ന മെസ്സിയും സുവാരസുമെല്ലാം പന്ത് തട്ടുന്ന അമേരിക്കൻ ക്ലബിൻ്റെ കോ ഓണർ കൂടിയാണ് david beckham ഇപ്പോൾ. അതായത് ഇപ്പോഴും അദ്ദേഹത്തിന് ഫുട്ബോൾ ലോകത്ത് സ്വന്തമായൊരു മേൽവിലാസവും അധികാര സ്ഥാനവും ഉണ്ട് എന്ന് തന്നെ അർത്ഥം. അതിനൊപ്പം മറ്റു ഫുട്ബോൾ ക്ലബ്ബുകളും ബെക്കാമിൻ്റെ ഉടമസ്ഥതയിലുണ്ട്.
തൊണ്ണൂറ്റി രണ്ടിൽ പതിനേഴ് വയസ്സുള്ളപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലൂടെയാണ് ബെക്കാം തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ജീവിതം ആരംഭിച്ചത്. ടീമിന്റെ ഭാഗമായിരുന്ന കാലയളവിൽ യുണൈറ്റഡ് പ്രീമിയർ ലീഗ് ആറ് തവണയും എഫ് എ കപ്പ് രണ്ട് തവണയും യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഒരു തവണയും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ യുണൈറ്റഡ് വിട്ട ഡേവിഡ് ബെക്കാം റയൽ മാഡ്രിഡിലേക്ക് എത്തുന്നു. നാല് സീസൺ റയൽ മാഡ്രിഡിനായി കളിച്ച ബെക്കാം തന്റെ അവസാന സീസണിൽ ലാലിഗ കപ്പ് സ്വന്തമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒന്നിന് Beckham American major soccer league ക്ലബ്ബായ ലോസ് ഏഞ്ചൽസ് ഗാലക്സിയുമായി എം എൽ എസ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലത്തോടെ അന്ന് കരാറിലേർപ്പെടുന്നു. എം എൽ എസിൽ മത്സരങ്ങളില്ലാത്തപ്പോൾ കായികക്ഷമത നിലനിർത്താനായി ബെക്കാം വായ്പാ താരമായി എ സി മിലാനിലും എത്തുന്നു. FIFA World Player of the Year തെരഞ്ഞെടുപ്പിൽ ബെക്കാം രണ്ട് തവണ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ ഏറ്റവും അധികം പ്രതിഫലം നേടുന്ന ഫുട്ബോൾ കളിക്കാരൻ ബെക്കാമായിരുന്നു. നൂറ് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ കളിച്ച ആദ്യ ഇംഗ്ലീഷ് താരവും ബെക്കാമായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ആറ് വരെ ഇംഗ്ലണ്ട് ടീമിന്റെ നായകനായിരുന്ന ഡേവിഡ് ബെക്കാം ആ പദവിയിൽ അൻപത്തെട്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തിയാറിന് ഫ്രാൻസിനെതിരെയുള്ള മത്സരത്തിൽ ബെക്കാം ഇംഗ്ലണ്ടിന് വേണ്ടി നൂറാമത്തെ മത്സരം തികക്കുകയുണ്ടായി. കളിച്ചിരുന്ന കാലത്തെ പോലെ പിന്നെയും പല സന്ദർഭങ്ങളിലും ഡേവിഡ് ബെക്കാം വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ ഫുട്ബോളിനോട് വിട പറഞ്ഞെങ്കിലും ഫാഷൻ ട്രെൻഡ്സിൽ ബെക്കാമിന് പകരക്കാരനാവാൻ ഫുട്ബോൾ ലോകത്ത് മറ്റൊരു താരവും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന വസ്തുത മാത്രം മതി ബെക്കാം ആരായിരുന്നു എന്നറിയാൻ. ഇന്നും ഇങ്ങിവിടെ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും നിങ്ങളൊരു ബാർബർ ഷോപ്പിൽ പോവുകയാണെങ്കിൽ അവിടെയുള്ള ചുമരുകളിൽ ബെക്കാമിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഹെയർ സ്റ്റൈലിൽ ബെക്കാം പുലർത്തിയ വൈവിധ്യം യുവാക്കളിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. അയാളെപ്പോലെ മുടിവെട്ടുക എന്നത് കുട്ടികൾക്കും യുവാക്കൾക്കും ഹരമായിരുന്നു ഒരു കാലത്ത്, ഇപ്പോഴും അതെ. Faux hawk, undercut, side part, buzz cut, pompadour, blow out, mohawk, quiff തുടങ്ങിയ ബെക്കാം പരീക്ഷിച്ച് വിജയിച്ച ഹെയർ സ്റ്റൈലുകൾ നിരവധിയാണ്. എന്തിനേറെ ബെക്കാം മൊട്ടയടിച്ചപ്പോൾ അതുപോലും യുവാക്കൾക്കിടയിൽ തരംഗമായിരുന്നു ഒരു കാലം. ഒരു ശൈലിയായി മാറിയ ബെൻഡ് it like Beckham എന്നതിനെക്കുറിച്ച് കൂടി ഈ സമയത്ത് പറയാമെന്ന് തോന്നുന്നു. ബെക്കാം ഫ്രീ കിക്കുകൾ തരംഗമായിരുന്ന സമയത്ത് ഏറ്റവും അധികം ഉയർന്നു കേട്ട വാചകമാണ് bend it like Beckham. Boomerang പോലെ വളഞ്ഞ് ഗോൾ പോസ്റ്റിൽ ചെന്ന് പതിക്കുന്ന ബെക്കാം ഫ്രീ കിക്കുകൾ ഏതൊരു താരത്തിൻ്റെയും സ്വപ്നമായിരുന്നു. ഈ ജനപ്രീതി തന്നെയാണ് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ ചിത്രത്തിന് ബെൻഡ് it like Beckham എന്ന് പേരിടാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചതും. ഒരു കടുത്ത ബെക്കാം ആരാധികയായ പെൺകുട്ടി ഫുട്ബോളറാകാൻ കൊതിക്കുന്നതും പിന്നീട് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളുമായിരുന്നു ഈ ചിത്രത്തിന്റെ പ്രമേയം. ഈ ശരാശരി ചിത്രത്തിന് ലോക ശ്രദ്ധ നേടിക്കൊടുത്തത് പക്ഷേ ആ പേരായിരുന്നു, ബെൻഡ് it like Beckham എന്ന പേരായിരുന്നു. ബെക്കാമിന്റെ കഥയാണെന്നും ബെക്കാം അഭിനയിച്ചിട്ടുണ്ടെന്നും കരുതി ഈ സിനിമ കാണാൻ എത്തിയവരും നിരവധിയായിരുന്നു അന്ന്. അപ്പോൾ ഏതായാലും ഡേവിഡ് ബെക്കാമിന്റെ കുടുംബത്തിലെ അന്തഛിദ്രങ്ങൾ എത്രയും പെട്ടെന്ന് പരിസമാപ്തിയിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.